കണ്ണിന് കുളിർമയും മനസ്സിന് ആനന്ദവും നൽകി ഉദ്യാനവും നീന്തൽക്കുളവും കുട്ടികളുടെ പാർക്കും ഓഡിറ്റോറിയവും ഗ്രാമപ്രദേശമായ വെളിയത്തൊരുക്കി അഡ്വക്കേറ്റ് വെളിയം രാജീവ്. തപോവൻ ഹാപ്പിനസ് വാലി എന്ന പേരിലാണ് വെളിയത്ത് പാർക്ക് തുടങ്ങിയത്. വർദ്ധിച്ചു വരുന്ന ആത്മഹത്യയ്ക്കും മാനസിക പിരിമുറുക്കത്തിനും ഒരു അയവ് വരുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് തപോവൻ ഹാപ്പിനസ് വാലി വെളിയത്ത് ആരംഭിച്ചത്. മനോഹരമായ ഉദ്യാനവും കുട്ടികളുടെ പാർക്കും നീന്തൽക്കുളവും കൃത്രിമ വെള്ളച്ചാട്ടവുമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 3 ഏക്കറോളം വരുന്ന രാജീവിന്റെ പുരയിടത്തിൽ വിദേശത്തും സ്വദേശത്തും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളെ ചെറുക്കുന്നതുമായ വിവിധയിനം പ്ലാവുകളാണ് വെച്ചുപിടിപ്പിച്ചിരിക്കുന്നത്. പിന്നീടാണ് ഇങ്ങനെയൊരു ആശയം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉദിച്ചത്. കയറി ചെല്ലുമ്പോൾ തന്നെ 15 അടിയോളം ഉയരമുള്ള ശ്രീബുദ്ധന്റെ പ്രതിമ കാണാം. പിന്നീട് കുട്ടികൾക്ക് വിനോദത്തിനായി പാർക്കും നീന്തൽക്കുളവും മനോഹരമായ ഉദ്യാനവും കാണാൻ കഴിയും. വിവാഹം പോലെയുള്ള ചടങ്ങുകൾക്ക് ഒരു മിനി ഓഡിറ്റോറിയം ഇതിനോടൊപ്പമുണ്ട്. ചുറ്റിക്കറങ്ങുവാനായി രണ്ട് കുതിരകൾ, വിവിധയിനം കോഴികൾ എന്നിവയൊക്കെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. കൃത്രിമമായി നിർമ്മിച്ച വെള്ളച്ചാട്ടമാണ് തപോവൻ ഹാപ്പിനെസ് വാലിയുടെ മറ്റൊരു പ്രത്യേകത. 26-ന് വൈകിട്ട് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രൊഫസർ അലിയാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രമുഖനായ അഭിഭാഷകൻ അഭിഭാഷക വൃത്തിയിൽ വലിയ ഉയരങ്ങളിൽ നിൽക്കുമ്പോൾ അദ്ദേഹം മറ്റൊരു വഴി ചിന്തിച്ചു തുടങ്ങുകയാണ്. പിന്നീട് ഒരു തപസ്സാണ്, ഒരു മഹാതപസ്സാണ്. ആ തപസ്സാണ് ഇത്തരത്തിലൊരു മനോഹരമായ അന്തരീക്ഷം ഒരുക്കിയത്. ഇത് നമ്മുടെ തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇതൊന്നും ചെയ്യണ്ട. ഈ പണം മുടക്കി പുതിയ പുതിയ വ്യവസായങ്ങൾ ചെയ്താൽ മതി. ഒരുപാട് ധാരാളം പണം ഉണ്ടാവും.
ഷാജി GR സ്വാഗതവും BJP സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ, വെളിയം ഗ്രാമപഞ്ചായത്ത് president R Prashant, vice president Jaya Raghunath, Hari Pathanapuram, advocate Veliyam Rajeev തുടങ്ങിയവർ ആശംസകളും അർപ്പിച്ചു. നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. News bureau, Kollam.